أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على رسول الله أجمعين وعلى آله وصحبه أجمعين. ബഹുമാനപ്പെട്ട സാദാത്തുകൾ, സ്റ്റേജിലുള്ള പണ്ഡിതന്മാർ, ഗുരുവര്യന്മാർ, അതുപോലെ തന്നെ സദസ്സിലിരിക്കുന്ന മുഅ്മിനീങ്ങൾ, യുവാക്കള്, ചെറിയ മക്കൾ, അൽഹംദുലില്ലാ. സി വി അഹമ്മദ് പറഞ്ഞതുപോലെ ചെറുപ്പം മുതൽക്കേ നമ്മൾ തമ്മിൽ ഒരഭേദ്യമായ ബന്ധമുണ്ട്. അത് ബഹുമാനപ്പെട്ട സി എം സെൻട്രൽ ജുമാഅത്ത് പള്ളിയിൽ പഠിക്കുന്ന സമയത്ത് ഞാനും ബഹുമാനപ്പെട്ട ഒരു ഫത്ഹുൽ മുഈൻ ഒന്നായിട്ടാണ് ഓതിയത്. പക്ഷെ മൂപ്പർ വലിയ പണ്ഡിതനും അകാര പണ്ഡിതനായി അനക്കിന് അതിനുള്ള ഭാഗ്യം അല്ലാഹു തആല തന്നില്ല, ഇത്രേ വ്യത്യാസമുള്ളൂ. എന്നാലും അല്ലാഹു തആല ഒരുപാട് അനുഗ്രഹിച്ച വ്യക്തികളിൽ പെട്ടതാണ്. ഞാൻ അപ്പോൾ ശിവനോട് പറയലുണ്ട്, നിങ്ങളെ കഴിവ് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. ആൻ്റെ മാതിരി നിങ്ങൾക്ക് നല്ല പ്രഭാഷണം അറിയാം, അതുപോലെ തന്നെ ഇൽമുണ്ട്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെ ആയി ശരിയാവൂല. നിങ്ങൾ ആ പദവിക്കൊത്തിട്ട് തന്നെ ചെയ്യണം എപ്പം ഞാൻ പറയലുണ്ട്. കാരണം വെച്ചാൽ ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തുമ്പോൾ അതിൻ്റെ ശരിയായ പിന്നെ മൻഫഅത്ത് ഉണ്ടാകുന്നുള്ളൂ. ഇൽമുണ്ടായാൽ പോരാ, അത് ഇൽമ ഉപയോഗപ്പെടുത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ. ഈ തെക്കുമ്പാടിന്റെ മുഖച്ഛായ മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇതിപ്പോ എന്നെല്ലാം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വേദി ഉണ്ടാക്കാം, അതുപോലെ തന്നെ ഇത്രയും മുത്താലിങ്ങളെയും മുഅല്ലിങ്ങളെയും സംഘടിപ്പിക്കുക എന്നെല്ലാം പറയുമ്പോൾ അതൊരു നല്ല സേവന പാരമ്പര്യമുള്ള ഒരു പണ്ഡിതന് കഴിയുന്ന കഴിവാണ്. എല്ലാവർക്കും അത് കഴിയുന്നുള്ളൂ. അതിന് പ്രത്യേക ഭാഗ്യവും വേണം. അള്ളാഹു താല ഒരാൾക്ക് പല കഴിവും കൊടുക്കും, പക്ഷെ ആ കഴിവ് പ്രവർത്തിപ്പിക്കാനുള്ള ഭാഗ്യവും കൂടി കൊടുക്കണം. വലിയ പണക്കാരനായ പോരല്ലോ, സകാത്ത് കൊടുക്കാനും അതുപോലെ തന്നെ ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് കൊടുക്കണ്ടേ. അതേപോലെ തന്നെ കുറെ ഇൽമുണ്ടായിട്ട് കാര്യമില്ല, ആ ഇൽമിന് ആഫിയായും വേണം, അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുകയും വേണം. അങ്ങനെ വലിയൊരു ഡോക്ടർ, ആ ഡോക്ടർ ചികിത്സിക്കുന്ന ആത്മാർത്ഥമായി ചികിത്സിച്ചില്ലെങ്കിൽ ആ ഡോക്ടറെ കൊണ്ട് ജനങ്ങൾക്ക് എന്ത് ആവശ്യമല്ല, അയാൾ അയാളെ ഉപകാരപ്പെടുന്ന മറ്റുള്ളവർക്ക് ഉപകാരമില്ലല്ലോ. അപ്പോൾ ഓരോരാൾ ഓരോരു മേഖല, ആ മേഖല നല്ലപോലെ ആത്മാർത്ഥമായി പ്രയോഗിക്കുമ്പോൾ പല നിലക്കും നമുക്ക് പല രീതിയിലും പുരോഗതി ഉണ്ടാവും. അങ്ങനെയാണ് ഇസ്ലാമിന് പുരോഗതി ഉണ്ടാകേണ്ടത്. ഇസ്ലാമിന് വെറും പണ്ഡിതന്മാരെ കൊണ്ട് മാത്രമല്ല പുരോഗതി, സമ്പത്തുള്ളവനെ കൊണ്ട് പുരോഗതിയുണ്ട്, അതുപോലെ തന്നെ കച്ചവടക്കാരുണ്ട് പുരോഗതിയുണ്ട്. എല്ലാ രംഗത്തും നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഇസ്ലാമിന് നാനാ ഭാഗത്തുള്ള പുരോഗതിയാണ് ആ ഇസ്ലാമിന്റെ പുരോഗതി ഉണ്ടാകുന്നത്. ഇന്ന് ഇവിടെ നമ്മളൊരു വേദി ഒരുക്കിയത് ബഹുമാനപ്പെട്ട റിഫായിത്തേക്ക് തങ്ങളെ പറ്റിയിട്ടുള്ള ഒരു ചർച്ച, അല്ലെങ്കിൽ അത് പണ്ഡിതന്മാർ വീണ്ടും വീണ്ടും അയവിറക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സമൂഹമല്ല, വർഷങ്ങളോളായില്ലേ. അപ്പം അത് പുതിയ പുതിയ രീതിയിലുള്ള അവതരണവും അതേപോലെ തന്നെ പുതിയ ജനറേഷനുള്ള എങ്ങനെ മനസ്സിലാക്കാൻ കൊടുക്കാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള ഒരു വേദിയാണ്. പഴയ കാലത്തിൽ ഇപ്പൊ മഹാന്മാർ ജീവിച്ചിരിക്കുന്ന കാലത്തെല്ലാം മൗലീദുകൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. ഇപ്പം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മൗലീദ്, മങ്കൂസ് മൗലീദ് അടുത്തല്ല വന്നത്. പക്ഷെ അതിനെല്ലാം പിൻബലമുണ്ട്. അതേപോലെ തന്നെ റിഫായി ശൈഖ് തങ്ങളെ പറ്റിയിട്ടുള്ള പിൻബലത്തിലെ കാലങ്ങൾക്ക് ശേഷമാണ് അവരെ പറ്റിയിട്ട് മനസ്സിലാക്കിയിട്ട് അവരോടുള്ള ഭക്തി കൊണ്ട് ഉണ്ടാക്കിയത്. നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന പറഞ്ഞാൽ ഇവരെ പറ്റി മനസ്സിലാക്കിയിട്ട് അവർ ഹൃദയത്തിൽ കയറാൻ സാധിക്കണം. അതെങ്ങനാ? അരിഫിങ്ങളെയും അലിമിങ്ങളെയും അതുപോലെ തന്നെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ദാസന്മാരുടെ ഹൃദയത്തിൽ നമ്മൾ കുടുങ്ങിയ എങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. അത് ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ നമുക്കറിയാം. ഇപ്പൊ ഒരു പണ്ഡിതന്റെ അടുത്തേക്ക് നമ്മൾ കൂടുതൽ, അല്ലെങ്കിൽ ഒരു സയ്യിദിന്റെ അടുത്തേക്ക് കൂടുതൽ ബന്ധമുണ്ടാകുമ്പോ ആ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവർക്ക് പല രീതിയിലുള്ള ഗുണങ്ങളും അതേപോലെ തന്നെ പല രീതിയിലുള്ള ബന്ധം ഉണ്ടാവുമ്പോ അവർ ഹൃദയത്തിൽ നിന്ന് അവരൊരിക്കലും പോവില്ല. അങ്ങനെയുണ്ട്. ബഹുമാനപ്പെട്ട സി എം വലിയുള്ള നമ്മളെ ബാപ്പാന്റെ വഫാത്തിന്റെ ഒരു മാസവും കൂടി ആയതുകൊണ്ട് ബാപ്പാനെ കാണാൻ വന്നു. ഏകദേശം എനിക്കന്നേരം ചെറിയ പ്രായമുള്ളൂ, എനിക്ക് സി എം ആണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരാൾ വന്നു, കുറെ ആൾക്കാർ കൂടുതലുണ്ട്. അങ്ങനെ ബാപ്പ പുറത്തു വന്ന് ഇരുന്നപ്പം പറഞ്ഞ് ഒരാൾ കുറേ ആൾ, അപ്പം ബാപ്പക്ക് അറിയാം, പറഞ്ഞ് സി എം വലിയ, അപ്പം കൈ പിടിച്ച് ചുമ്മി ചേർത്തി. അപ്പം മൂപ്പർ ഇരിക്കുന്നില്ല. അങ്ങനെ രണ്ടാളും കൂടി ആ പുറത്തൊരു ഇവർക്കെല്ലാം അറിയുന്ന സി എം പിന്നെ നമ്മളെ മുസ്ലിമിക്കല്ല ഒരു ചെറിയൊരു മേശ ഉണ്ടായിരുന്നു, എന്താ പറയുക മരയെല്ലാം വെച്ചിട്ടുള്ള, അതിൻ്റെ ഉള്ളിലിരുന്ന് കുറേ സംസാരിച്ച് അവർ അവർ സംസാരിക്കുന്നത് എന്താണെന്ന് എനിക്കന്നേരം മനസ്സിലായിട്ടൊന്നുമില്ലേ. അപ്പോൾ പല കാര്യങ്ങളും അവർ സംസാരിച്ച്. അപ്പോൾ പഴംപൊരി കൊണ്ടുവന്നപ്പോ ബഹുമാനപ്പെട്ട സി എം ബാപ്പാനോട് പറഞ്ഞ് തങ്ങൾ എടുത്തിനൊക്കെ വായിലിട്ടെന്നു.
കൊണ്ടു കൊടുത്തപ്പോ അപ്പ ബാപ്പ പറഞ്ഞ് ഒന്ന് മന്ത്രിച്ചേരണമെന്ന്. അത് മന്ത്രിക്കുക, അതിന് ശേഷം ഒന്ന് എടുത്തതിന്റെ വായിലിട്ടാണ്. അപ്പോൾ ഒരു പഴംപൊരി മുറിച്ചിട്ട് സി എമ്മിന്റെ വായിലിട്ട് കൊടുത്തു. അത് തിന്നതിന് ശേഷം ബഹുമാനപ്പെട്ടവര് ആ പഴംപൊരി മന്ത്രിച്ച് ഒരു കഷ്ണം നമുക്ക് കിട്ടിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം പുറത്ത് വന്ന കുറേ ആൾക്കാർക്കെല്ലാം അങ്ങനെ ദാനം ചെയ്തു. അപ്പം ഓരോരാൾ ഹൃദയത്തിൽ ഒരാൾ കടന്നു കഴിഞ്ഞാൽ അവർ പരസ്പരം ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരെ കൊണ്ടേ സ്വർഗത്തിൽ പോകും, അത് സംശയമൊന്നുമില്ല. അജ്മീർ ഖാജന്റെയും അതേപോലെ തന്നെ ഇപ്പം ജീവിച്ചിരിക്കുന്ന മഹാമാരുണ്ട്, വഫാത്തായ മഹാമാരുണ്ട്. അവര് ജീവിച്ചിരിക്കുന്നതും വഫാത്തും ഒരുപോലെയാണല്ലോ. അവരുടെ ഹൃദയത്തിൽ നമ്മളുണ്ടെങ്കിൽ അള്ളാഹു താല അവര് ഹൃദയം അപ്പം വീക്ഷിക്കുന്നുണ്ടാവും. അവര് ഹൃദയത്തിൽ ആരാ ഉള്ളത് അവരെല്ലാം അവരോട് കൂടി സ്വർഗത്തിലെത്തിക്കും. അതിനുള്ള കഴിവ് നമ്മൾ ഉണ്ടായിരിക്കണം. അതിനെന്ത് വേണം? നമ്മയുമായിട്ടുള്ള മഹാമാരുടെ അഭേദ്യമായ ബന്ധം ഉണ്ടാക്കണം. അത് വെറും സാമ്പത്തിക ബന്ധം മാത്രമല്ല, നിങ്ങൾ പൈസ കൊടുത്താലൊന്നും ഇവർക്ക് ഇഷ്ടപ്പെട്ടോണമെന്നില്ല. ആത്മീയ ബന്ധം ഉണ്ടാക്കണം. ആ ആത്മീയ ബന്ധം ഉണ്ടാവുമ്പം അവർ ഹൃദയത്തിൽ നമുക്കൊരു സ്ഥാനം കിട്ടും. ആ സ്ഥാനം കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. അതിനുള്ള മാർഗം നമ്മൾ ഉണ്ടാക്കണം. അതിനുള്ള ആത്മാർത്ഥമായി ഇഖ്ലാസോടെ അവരിഷ്ടപ്പെടാം, അവരൊരു മുരീദായി തീരാ, അവരെ ഫോളോ ചെയ്യാം. എങ്കിൽ നമുക്കും കൂടി അത് ഇപ്പോഴുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ അതല്ല. ഇപ്പൊ തരീക്കത്തും ശരീഅത്തും ഹഖീഖത്തും ഒന്നും തിരിയുന്നില്ല, എല്ലാം മലക്കന്മാരിട്ടായില്ല, ആർക്കും ഒന്നും തിരിയാൻ പാടില്ല. എന്താ തിരിയുന്നില്ല? ഇപ്പൊ ഒരാൾ ശരീഅത്തില്ലാണ്ട് തരീക്കത്തും തരീക്കത്തില്ലാണ്ട് ശരീഅത്തില്ലായിട്ട് ഇങ്ങനെ വട്ടം കറങ്ങി. ഒരാൾ പറഞ്ഞ് ശരീഅത്തേ വേണ്ട, വെറും തരീക്കത്ത് മാത്രം മതി. അപ്പൊ മ്യൂസിക് മുട്ടിട്ട് ഇപ്പൊ ആള് നടക്കുകയാണ്, നമുക്ക് തരീക്കത്ത് മാത്രം ഉണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ ആ റഹ്മാനായ തമ്പുരാനെ ഇസ്ലാമിന്റെ കാര്യം എടുക്കാനും വെക്കാനുമില്ല. ഇസ്ലാമിനെ നശിപ്പിക്കുന്നത് മറ്റുള്ള വർഗീയവാദികളൊന്നും പറയണ്ട. അയ്യടെ പ്രസംഗിച്ചതുപോലെ അവര് നമ്മളിപ്പോ നശിപ്പിക്കുന്ന പറഞ്ഞാൽ കൊല്ലും കൊല്ലും എന്ന് വെച്ചാൽ എന്താ നഷ്ടം? കൊന്നാലും നമുക്ക് ചെയ്തിന്റെ കൂലി കിട്ടുമല്ലോ. ഈമാൻ നഷ്ടപ്പെട്ടാലോ നമുക്ക് എന്താ കിട്ടാൻ പോകുന്നത്? എക്കാലത്തുള്ള നരകല്ലേ. അപ്പൊ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ പറഞ്ഞ ആ മുസ്ലിങ്ങളെക്കാളും നല്ലത് അല്ല, നമ്മളെ ഈ കൗമിനെക്കാളും നല്ലത് ആ മുസ്ലിങ്ങളാണെന്ന് തോന്നിപ്പോ. അവർ പക്ഷെ പള്ളി എടുക്കാൻ വിടൂല, അല്ലെങ്കിൽ നമ്മളെ കൊന്നു കളയൂ. എങ്കിൽ തന്നെ നമ്മ കൊന്നാൽ ഇപ്പൊ എത്രയോ ശുഹദാക്കളുണ്ടല്ലോ, അവരുടെ സ്വർഗത്തിലല്ലേ, അവരുടെ ദീനിന് വേണ്ടി മരിച്ചല്ലേ. നമുക്കൊരു വേദി അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ നഷ്ടം? നമുക്ക് ദുനിയാവിൽ ആഗ്രഹം കിട്ടുമല്ലോ. ഇതല്ല വിഷയം. ഇത് നമ്മൾ ബഹുമാനിക്കപ്പെടേണ്ട ആളും ആദരിക്കപ്പെടേണ്ട ആളും ഒരു കാലത്ത് നമ്മളവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളും പെട്ടെന്ന് തെരുകിടായിട്ട് ദീനിന്ന് പുറത്തേക്ക് പോകുന്ന അവർ മുബത്തതയാകുന്ന മുർത്തദ്ദാകുന്ന എന്തെല്ലോ ആയിത്തീരുന്നു. അത് പാവപ്പെട്ട ജനങ്ങൾ എന്താ ചെയ്യേണ്ടിയിരുന്നില്ല. അറിവില്ലാത്തവരായിരിക്കും അവരെ ഫോളോ ചെയ്യുന്നു. പഠിച്ചോനെ നമ്മളെന്താ ചെയ്യേണ്ടി? ഇവരെ തുടരേ വേണ്ടി, അല്ല അപ്പുറത്ത് ഉസ്താദിന്റെ പ്രസംഗം കേൾക്കേ വേണ്ടി, തങ്ങളെ വേക്കി പോയേ വേണ്ടി എന്നുള്ള.
സയ്യിദ് സയ്യിദ് എന്ന് പറഞ്ഞാൽ ബഹുമാനിക്കണം, ബഹുമാനിക്കണ്ട എന്നല്ല പറയുന്നത്. ബഹുമാനിക്കേണ്ട സ്ഥലത്ത് ബഹുമാനിക്കണം. പക്ഷെ അത് സയ്യിദായ തഖ്വയുള്ള അള്ളാഹുവിലും റസൂലിലും വിശ്വാസമുള്ള സയ്യിദാവണ്ടേ, എന്നാലേ ബഹുമാനിക്കല്ലേ. അല്ലെങ്കിൽ എന്താ ചെയ്യണ്ടേ? അല്ലെങ്കിൽ നമ്മൾ അത് തെറ്റി നമ്മൾ തെറ്റിദ്ധാരണ ഉണ്ടാവൂലേ? ഞാൻ തെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ എല്ലാവരും എന്നെ ബഹുമാനിച്ച് ആദരിച്ച് നടന്നാലേ പാവപ്പെട്ട ജനങ്ങൾ വിചാരിക്കുമല്ലോ ഹൈദ്രൂസ് തങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയാണ്. അപ്പം പിന്നെ എന്നെ തുടരാൻ കുറെ ആളുണ്ടാവൂലേ? പിന്നെ ദീനെവിടെ പോവും? നമ്മളിരിക്കുന്ന ആ മരം തന്നെ വെട്ടിമുറിക്കുന്ന അവസ്ഥയാണ്. പഴയൊരു കഥയില്ല, ഒരു കാട്ടിലേക്ക് വിറക് വെട്ടാൻ പോയൊരു കഥ പറയും. വിറക് വെട്ടാൻ പോയപ്പോ ഒരു വിറക് വെട്ടി വിറക് വെട്ടാൻ പോയി ആദ്യം മുഴു മാത്രം എടുത്തിട്ടാ പോയത്. മുഴു എന്നിട്ട് ഇരുമ്പിന്റെ കോടാളി എടുത്തിട്ട് പോകുമ്പോ ചെറിയ മരങ്ങളെല്ലാം പറഞ്ഞ് മുഴു എടുത്തിട്ട് വരുന്നുണ്ട് വലിയ മരത്തിനോട്, നമ്മളെ വെട്ടാൻ വേണ്ടിയിട്ടാണ്. അന്നേരം വലിയ മരം ചോദിച്ച് നമ്മളെ കൂട്ടത്തിൽ ആരെങ്കിലും അവരോട് കൂടെ ഉണ്ടോ എന്ന് ചോദിച്ചു. നമ്മളെ കൂട്ടത്തിൽ ആരുമില്ല, ഇരുമ്പിന്റെ സാധനമേ ഉള്ളൂ, എന്നാ പേടിക്കണ്ടെന്ന് പറഞ്ഞു. രണ്ടാമത് കുറെ കഴിഞ്ഞപ്പം വേറെ ഒരു വിറകെട്ടാനും പറഞ്ഞു. അപ്പൊ അയാളെന്താക്കി മെഴുകിന് തള്ളിയിട്ടില്ല ഇതിനെ കൊണ്ട് മരത്തോട്. അപ്പൊ ചെറിയ ഈ വൃക്ഷമെല്ലാം വലിയ വൃക്ഷത്തിനോട് പറഞ്ഞ് ഒരാളും കൂടി വരുന്നുണ്ട് വലിയ കോടാലി എടുത്തിട്ട്. അയാളെ കയ്യിൽ എന്താ ഉള്ളത്? അയാളെ കയ്യിൽ കോടാലി ഉള്ളത് അതിന്റെ പിടി നമ്മളിൽ നിന്നൊരാളാണെന്നാണ്. എന്നാ ഭയപ്പെടണം, എന്നാ പേടിക്കണം. കാരണം എന്താ, നമ്മളിലുള്ള ഒരാൾ നമ്മളെ നശിപ്പിക്കാൻ വന്നാൽ നമ്മളെ നശിപ്പിക്കുന്നത് വളരെ എളുപ്പമായിരിക്കും. അതേ അവസ്ഥയാണ് ദീനിന്റെ കാര്യം. ദീനിൽ എന്ന് വെച്ചാൽ ഏറ്റവും വലിയ വലിയ ആൾക്കാർ അവരാണ് ദീനെ നശിപ്പിക്കാൻ, വിശ്വാസത്തിനെ നശിപ്പിക്കാൻ വരുന്നത്. അള്ളാഹു തആല നമ്മളെല്ലാം കാത്തുരക്ഷിക്കട്ടെ. ഇപ്പം അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ മാതിരി ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഈമാനെ സംരക്ഷിക്കാനാണ്. ബാക്കി പള്ളിയെടുക്കാനും അതുപോലെ തന്നെ മദ്രസ ഉണ്ടാക്കാനും കുറെ സമ്പാദിക്കാനും പുരയെടുക്കാനൊന്നും വലിയ പ്രയാസമൊന്നുമില്ല. അതിപ്പോ നിങ്ങളെല്ലാം കൂടി കുറച്ചാളുകൾ നമുക്ക് പള്ളി ഉണ്ടാക്കാം, എല്ലാം ചെയ്യാം, ഇവിടെ ബിൽഡിംഗ് കൊടുക്കാം, എല്ലാം ചെയ്യാം. വിചാരിച്ചാൽ കുറച്ചാൾ വിചാരിച്ചാൽ മതി. പക്ഷേ ഇഖ്ലാസും ഉള്ളൊരു ഇബാദത്ത്, അതുപോലെ തന്നെ നല്ല ആത്മീയത, ഒരു വിശ്വാസം, അള്ളാഹിലുള്ള വിശ്വാസം, അചഞ്ചലമായ വിശ്വാസം, പ്രവാചകനുള്ള വിശ്വാസം, ഇതിലുണ്ടാക്കാൻ ചെറിയ പണിയൊന്നല്ല മക്കളെ, കുറച്ച് വിഷമമുണ്ട്. എത്ര വലിയ പണ്ടിനെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഫോളോ ചെയ്യാനുള്ള ആൾക്കാർ വളരെ കുറവാണ്. നമ്മൾ മനസ്സിൽ കാണുന്ന, ബഹുമാനിച്ചിട്ട് കാണുന്ന ഒരാൾ ഓരോരു സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതവും അവരുടെ വഴികളെല്ലാം മറ്റുള്ള രീതിയിലാണ്. ഞാൻ ഓരോരോ വ്യക്തികളെയോ മറ്റോ ആക്ഷേപിക്കാനല്ല പറയുന്നത്, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നാമത് എന്ന് പറഞ്ഞാൽ നമ്മൾ അന്ധമായ ബഹുമാനമാണ്. സാദാത്യങ്ങളെ ബഹുമാനിക്കണം, ആലിമ്യങ്ങളെ ബഹുമാനിക്കണം, പണ്ഡിതന്മാർ ആദരിക്കണം.
നിർബന്ധമായിട്ടും അതെല്ലാം നമ്മളെ ഭാഗം തന്നെയാണ്, ഇസ്ലാമിന്റെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ്. പക്ഷെ അറിഞ്ഞ് ബഹുമാനിക്കണം. അറിയാത്ത അന്ധമായ ബഹുമാനം ബഹുമാനിക്കുക, പക്ഷെ അത് ഫോളോ ചെയ്യാൻ പാടില്ല. നിങ്ങളൊരു സയ്യിദിനെ ബഹുമാനിച്ചോ കുഴപ്പമൊന്നുമില്ല, അയാൾ ആ വേക്ക് വിട്ടേക്കും. അറിവില്ലാത്ത എന്നെ പോലത്തെ ആളാണെങ്കിൽ എന്നെ ഫോളോ ചെയ്യാൻ നിങ്ങൾ നിൽക്കണ്ടെന്ന്, അയാൾ അയാളെ വേക്ക് വിട്ടേ, ആളെ നിങ്ങൾ ചെയ്തോട്ടെ. നിങ്ങൾ ഹൈദ്രൂസ് തങ്ങൾ ചെയ്ത പോലെ ചെയ്യാൻ നിൽക്കുന്നതിനാ. ബഹുമാനപ്പെട്ട എൻ്റെ പിതാവ് ഒരു പ്രാവശ്യം വേദാമ്പുരം പള്ളിയിൽ പ്രസംഗത്തിന് പോയി. വെള്ളിയാഴ്ച ജുമാക്ക് പ്രസംഗം ഉണ്ടായിരുന്നു. ആ പ്രസംഗത്തിന് പോയപ്പോ സോക്സ് ഇട്ട് നിസ്കാരം കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞപ്പോ പ്രസംഗത്തിന്റെ ആദ്യം പറഞ്ഞ്, ഞാൻ സോക്സ് ഇട്ടാ നിസ്കരിച്ചത്, നിങ്ങൾ അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ സോക്സ് ഇട്ട് നിസ്കരിക്കാൻ നിൽക്കണ്ട, തങ്ങൾ സോക്സ് ഇട്ട് നിസ്കരിച്ചത്, അതുകൊണ്ട് നമ്മെ സോക്സ് ഇട്ട് നിസ്കരിക്കാലോ എന്ന് പറഞ്ഞു. എനിക്ക് കാല് വല്ലാതെ തെരുപ്പും വിരലും ഉണ്ട്, എനിക്ക് അതുകൊണ്ടാണ് ഞാൻ സോക്സ് ഇട്ടത്. സോക്സ് ഇട്ടിട്ട് നല്ലതല്ല, സോക്സ് ഇട്ട് ഉണ്ടാക്കണ്ട, നിസ്കരിക്കണ്ട. അതെന്താ പറയാൻ കാരണം? മൂപ്പറ ചിലപ്പോ നമ്മളെ കാലിയാരിങ്ങനെയാന്ന് വിചാരിച്ചിട്ട് ഒരാളെ സോക്സ് ഇട്ട് നിസ്കരിച്ചേക്കണ്ട. അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ പറ്റി പറഞ്ഞു കൊടുക്കണം. നമുക്ക് എത്രമാത്രം കഴിവുണ്ടെന്ന്, നമ്മൾ ചെയ്യുന്നത് ശരിയോ തെറ്റോ, നമുക്കെന്തെങ്കിലും പ്രതിബന്ധമുണ്ടോ? ഞാൻ വലിയ ആലിമുൽ അല്ലാമയാണ്, ഞാൻ വലിയ സയ്യിദാണ്, എൻ്റെ അപ്പുറം ആരുമില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങ് ചെയ്യുമ്പോൾ പാവപ്പെട്ട ദീനിൽ വിവരം കുറഞ്ഞവർ എന്താക്കും? ബഹുമാനിക്കുന്ന തങ്ങളെ പിന്നെ തുടരും, ഫോളോ ചെയ്യും. അപ്പോൾ അവർ ഈമാൻ നഷ്ടപ്പെടും. ഇത് ചിലപ്പോൾ ഇവിടെ നിന്ന് ആരും പറയൂല, കാരണം സാദാത്യങ്ങൾ അമിതമായ ബഹുമാനം. പക്ഷെ നമുക്കറിയാലോ നമ്മളെ സാദാത്യങ്ങൾ എല്ലാവരും വലിയ വിവരമുള്ളവരുന്ന് എന്നെ പോലത്തെ കുറേ ജാര്യങ്ങളുണ്ട് മക്കളെ. അതുകൊണ്ട് എന്താക്കണ്ട, എല്ലാവരും ഈ സാദാത്യങ്ങളെ തുടരാൻ നിൽക്കണ്ട. അവർ റെസ്പെക്ട് ചെയ്തോ, അവർ റെസ്പെക്ട് ചെയ്യില്ല എന്തുകൊണ്ടും നിർബന്ധമാണ്, വലിയ കാര്യം തന്നെ. അവർ നിങ്ങൾ മന്ത്രിച്ച വെള്ളയിലും കുടിച്ചോ, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ അവർ ചെയ്യും പോലെ ചെയ്തേക്കാന്നല്ലേ ഇങ്ങനെ നിൽക്കണം. കാരണം വെച്ചാൽ അത് നമ്മളെ ദീന് നല്ല സ്ഥലക്ക് നല്ല നിലക്ക് അവർ ഉപദേശിക്കാനോ മറ്റോ ചെയ്യാം. നല്ല പണ്ഡിതന്മാരെ തുടരാൻ നോക്കാം, നല്ല ആലിമകളെ തെക്കുള്ള പണ്ഡിതർ. അങ്ങനെ സാദാത്യങ്ങൾ പണ്ഡിതന്മാർ എത്രയോ ഉണ്ട്. ബഹുമാനപ്പെട്ട ഖലീൽ ബുഖാരിനെ പോലത്തെ അദ്ദേഹം വളരെ വളരെ നല്ലൊരു ജീവിതം നയിക്കുന്നവരല്ലേ, എത്രയോ സാദാത്യങ്ങളില്ലേ. അതെല്ലാം കണ്ടു നമ്മൾ മനസ്സിലാക്കണം, സാദാത്യങ്ങളെല്ലാം അങ്ങനെയല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ കൂട്ടത്തിൽ ഈ ജാഹിലായതും അറിവില്ലാത്തതുമായ സാദാത്യങ്ങളുണ്ടാവും. പിന്നെ തങ്ങളന്മാരെ കുറ്റം പറഞ്ഞിട്ട് ആ കുറ്റം കൂടി കയറണ്ട. എന്താ അയാൾ അങ്ങനെ ആക്കിയതുകൊണ്ട് ഞാനിങ്ങനെ ആക്കിയനി, അയാൾ ഇങ്ങനെ ആക്കിയതുകൊണ്ട് ഞാനിങ്ങനെ ആക്കിയനി. ഒരുപക്ഷെ അവരെന്തെങ്കിലും സ്വർഗത്തിൽ പോയോ രക്ഷപ്പെടുകയോ ചെയ്യുമായിരിക്കും, നിങ്ങളവിടെ ബാക്കിയുണ്ടോ? അതുകൊണ്ട് എന്താക്കണ്ട, വളരെ ശ്രദ്ധാപൂർവം നമ്മൾ ഫോളോ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഓരോ സോഷ്യൽ മീഡിയ കാണുന്നത് പറഞ്ഞാൽ, പണ്ട് ബഹുമാനപ്പെട്ട എൻ്റെ പിതാവ് ഒരു റേഡിയോ പോലും വീട്ടിൽ ഉപയോഗിക്കില്ല. നമ്മളെ ജീവിക്കറിയായിരിക്കും. വാർത്ത കേൾക്കാൻ അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. സിറാജ് പത്രം വാങ്ങുമായിരിക്കും.
അക്കാലത്ത് മാസം കാണുമ്പോൾ റേഡിയോത്തിലുണ്ടായില്ല, റേഡിയോയിലാണ് ആദ്യം പെടുത്ത് മാസം കണ്ട വിവരം. മാസം കണ്ട വിവരം പറഞ്ഞാൽ റേഡിയോ വേണ്ടേ? ഉണ്ടാവില്ല. ഏടെങ്കിലും കൊണ്ടുവരണം. റേഡിയോ കൊണ്ടുവന്നിട്ട് അത് വെച്ചിട്ട് നോക്കിയിട്ട് ആരെങ്കിലും അത് പാപ്പ വെക്കൂല, ആരെങ്കിലും വെച്ചിട്ട് എന്നിട്ടാ കൈനാ പറയും ഇതെന്തിനാ ഇതാ സ്വീകരിക്കല് എന്ന് പറഞ്ഞിട്ട് അങ്ങ് പിടിച്ചു. പിന്നെ മൂപ്പർ സ്വീകരിക്കണമെങ്കിൽ എവിടുന്നാ കണ്ടത്? തളിപ്പറമ്പെന്നാ കണ്ടിട്ടുണ്ടെങ്കിൽ തളിപ്പറമ്പെന്ന് ലെറ്റർ പേടിൽ എഴുത്ത് വാങ്ങിയിട്ട് വേണം ഇവിടെ മാസം പിറക്കാൻ. എല്ലാവർക്കും അറിയാം, പഴയ ആൾക്കാർക്കറിയാം, രണ്ട് മണി മൂന്ന് മണിയോ. അത് മൂപ്പറ സൂക്ഷ്മത. അങ്ങനെ സൂക്ഷ്മതമായി ജീവിക്കുന്ന എത്രയോ മഹാമാർ നമ്മൾ കഴിഞ്ഞുപോയി. നമ്മളിൽ തന്നെ അങ്ങനെ തുടരാൻ പറ്റിയ ഒരു ആലിമ്യങ്ങൾ വളരെ വിരളാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, എത്രയോ പ്രാസിംഗന്മാരുണ്ട്. ഞാൻ എന്തെല്ലോ പറഞ്ഞിട്ട് വലിയ വിലപ്പെട്ട സമയം നശിപ്പിച്ചാൽ അള്ളാഹു തആല എന്നോട് ചോദിക്കും, ഇത്ര നല്ല ദീനിന്റെ ഒരു വേദിനി നഷ്ടപ്പെടുത്തില്ലേന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരം പറയാൻ കഴിയും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ആലിമ്യങ്ങൾ ക്ഷമിക്കണം. ഞാനിങ്ങനെ പറയാൻ പഠിക്കാൻ വേണ്ടി പറഞ്ഞു. അതുകൊണ്ട് എല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും ഖൈറിലും ബർക്കത്തിലും ആക്കി തരട്ടെ. ഇന്നെനിക്ക് ജലദോഷവും പനിയെല്ലാം ചുമയിലുള്ളതാണ്. ജസീബ് ഒന്നും കൂടി വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ വരണം. അന്നെന്തോ അയാൾ ഈ പറഞ്ഞ മാതിരി അന്ധമായി ബഹുമാനിക്കുന്നുണ്ട്. അങ്ങനെ വന്നതായിരുന്നു, അല്ലാണ്ട് വേറെ കാര്യമൊന്നുമില്ല. അള്ളാഹു തആല രണ്ട് ലോകത്തും നമ്മളെല്ലാവരും ക്ഷണം സമാധാനം തരട്ടെ. അതുപോലെ തന്നെ ഈ പരിപാടി നല്ല നിലയ്ക്ക് വിജയിപ്പിക്കുമാറാകട്ടെ. സർവശക്തനായ റബ്ബ് ലോകരക്ഷിതാവ് എന്ത് ഉദ്ദേശിച്ചാണോ ഈ സദസ്സിലേക്ക് നിങ്ങളെല്ലാം വന്നത്, ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് നിങ്ങളെ ബർക്കത്ത് കൊണ്ട് ഈ സദസ്സിലുള്ള ആരിഫ്യങ്ങളെയും ആലിമ്യങ്ങളെയും ചെറിയ പിള്ളേർമാരെയും അതുപോലെ തന്നെ ഗർഭിണിയാളെ കുറേ സ്ത്രീകളുണ്ടോ. സ്ത്രീകളെന്നെല്ലാം പറഞ്ഞാൽ നിസ്സാരക്കാരൊന്നല്ല കേട്ടോ, നമ്മളതിനേക്കാണ് ഈ ഭാഗത്തെടുത്ത് കൂലി വാങ്ങുന്നവരാണ്. അവരെന്നെല്ലാം പറഞ്ഞാൽ നല്ല ഏതാട്ടം ദ്വാരക്കാൻ പറ്റിയവരാണ്. അള്ളാഹു താല അവരെല്ലാം ബർക്കത്ത് കൊണ്ട് ഈ പണ്ഡിതന്മാർ കുറേ ആൾ ദർശനം നടത്തുന്ന വലിയ വലിയ പണ്ഡിതന്മാരുണ്ട്. ബഹുമാനക്ക് പേരെടുത്താൽ എല്ലാവരും അറിയാം. പേരൊന്നുമില്ല, ബഹുമാനപ്പെട്ട ഇവരെല്ലാം നമ്മളെ ജ്യേഷ്ഠൻ്റെ ശരീക്കാന്ന് എത്രയോ ശിഷ്യന്മാരിലാണ്. ഇതൊക്കെ ഞാൻ മുമ്പിൽ നിന്നിട്ട് എന്തെല്ലോ പറയുമ്പോൾ ഇവരെല്ലാം വിചാരിക്കും ഇയാളെന്താ. അപ്പൊ എന്താണ് വലിയ വലിയ എന്താ ഇരുത്തം വന്ന പണ്ഡിതന്മാരാ. സീവിനൊക്കെ സീവിക്ക് കിട്ടും ഇങ്ങത്താളെ, എല്ലാവരും കിട്ടൂല. അപ്പൊ ഇൻഷാ അല്ലാഹ് അതുകൊണ്ട് ഇവരെല്ലാം ബർക്കത്തുകൊണ്ട്, ഇവരെല്ലാം നടത്തിയ ഇൽമിന്റെ ബർക്കത്തുകൊണ്ട്, ഇവരെല്ലാം ശിഷ്യന്മാരുടെ ബർക്കത്തുകൊണ്ട്, ഇവരെല്ലാം നന്മ ചെയ്യുന്നതിന്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു തആല ഇരു ലോകത്തും നമ്മളെല്ലാവരും സലാമത്താക്കി തരട്ടെ. ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് തങ്ങളോട് ഈ സദസ്സിൽ വന്നതിന് എന്തിലാണ് ഉദ്ദേശം, ആ ഉദ്ദേശം മുഴുവനും അള്ളാഹു തആല ഹാസിലാക്കി തരുമാറട്ടെ. ഈ പരിപാടി എന്ത് ഉദ്ദേശമാണോ ബഹുമാനപ്പെട്ട സേവ നടത്തുന്നത്, ആ ഉദ്ദേശം മുഴുവനും അള്ളാഹു തആല ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഇവിടെ നല്ലൊരു സ്ഥാപനങ്ങളെല്ലാം ഉണ്ടാവണം. ബഹുമാനപ്പെട്ട റിഫായി സംഘങ്ങളും ഇതിൽ പേരിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ എന്തായാലും തിരക്കേണ്ടില്ല. ഇവിടെ നല്ലൊരു വേദി ഉണ്ടാവും, എല്ലാം കൊണ്ടൊരു ഭാവിയിലൊരു ഇത് ഉണ്ടാവും. കാരണം അത്രമാത്രം ആൾക്കാരെ സഹകരണമുണ്ട്. അള്ളാഹു തആല എല്ലാവർക്കും നമുക്ക് തക്കതായ പ്രതിഫലം തരുമാറാകട്ടെ. ആഖിറം നമ്മൾക്കെല്ലാം വിളിച്ചു നൽകുമ്പോൾ നമ്മളിത് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, അതുപോലെ തന്നെ നമ്മളെ സഹോദരന്മാർ, നമ്മളെ കൂടപ്പിറപ്പുകൾ പലതും മരണപ്പെട്ട് വിടപറഞ്ഞു പോയി. ചെറുപ്പത്തിൽ തന്നെ കുറേ ആൾ പ്രായത്തിന് മുമ്പ് തന്നെ മരിച്ചുപോയ പലരുമുണ്ട്. അള്ളാഹു തആല അവരുടെ ഖബറെല്ലാം വിശാലമായി കൊടുക്കട്ടെ. ഈ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർക്കെല്ലാം ഒരുപാട് കാലം ദീനീ ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാർ. അവരിൽ നിന്ന് നമുക്ക് ദീനിൽ ഉൾക്കൊള്ളാൻ നമുക്കും തൗഫീഖ് നൽകുമാർ. അള്ളാഹു തആല ഇവരെല്ലാം ബർക്കത്ത് കൊണ്ട് ദുനിയാവും ആഖിറവും ഞങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള തൗഫീഖ് നൽകുമാറാട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.